മലയാളികൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഏറ്റെടുത്തൊരു വാർത്തയായിരുന്നു മീനാക്ഷിയും മഞ്ജു വാര്യരും പരസ്പരം സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്ത വാർത്ത. എന്നാൽ ഇപ്പോൾ എല്ലാവർക്കും ഒരു ദുഃഖം പകർന്നുകൊണ്ടുള്ളൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. എല്ലാവരും ഫോളോ ചെയ്തു എന്ന് പറഞ്ഞ് സന്തോഷിച്ച് വാർത്തകൾ പങ്കുവച്ചതിൻ്റെ രണ്ടാം ദിവസം തന്നെ താരപുത്രി ഇപ്പോൾ സ്വന്തം അമ്മയെ അൺഫോളോ ചെയ്തിരിക്കുകയാണ്. മഞ്ജു വാര്യരെ അൺഫോളോ ചെയ്ത് പിരിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ മീനാക്ഷി. മീനാക്ഷി മഞ്ജു വാര്യരെയും കൂട്ടി അൻപത്തിരണ്ട് പേരെയായിരുന്നു ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസമായിരുന്നു മഞ്ജു വാര്യരെ ഫോളോ ചെയ്യുന്നത് നിർത്തിയപ്പോൾ അമ്പത്തൊന്ന് ഫോളോവേഴ്സായി ചുരുങ്ങിയത്. ഇതോടെയാണ് പ്രേക്ഷകർ ശ്രദ്ധിച്ചത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്തു എന്ന് നോക്കിയെത്തിയ പ്രേക്ഷകർക്ക് വീണ്ടും ആശ്ചര്യമായിരുന്നു. മഞ്ജു വാര്യർ മകളെ അൺഫോളോ ചെയ്തിട്ടില്ല, മീനാക്ഷി മാത്രമാണ് മഞ്ജു വാര്യരെ അൺഫോളോ ചെയ്തത്. മീനാക്ഷിയുടെ പിണക്കം മാറിയില്ല എന്ന് മീനാക്ഷി പറയാതെ പറയുകയാണെന്ന് പറയുന്നു. കാരണം ഒരുപാട് പേർ ഇതിൻ്റെ ഇടയിൽ വാർത്തകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീനാക്ഷിക്ക് പിണക്കങ്ങളൊക്കെ കഴിഞ്ഞുവെന്ന്. ഒരിക്കലും മീനാക്ഷിക്ക് പിണക്കമൊന്നും കഴിയില്ല എന്നാണ് ഇതിന് തെളിവായി മാറുന്നത്. അമ്മ എന്ന സ്ഥിതിക്ക് ശരി, അല്ലെങ്കിൽ എനിക്ക് ആശംസകൾ അറിയിച്ചുവെങ്കിൽ ശരി, സമ്മതിച്ചു. പക്ഷെ അതിനപ്പുറം എനിക്കൊന്നും മാറിയിട്ടും നന്നായിട്ടുമില്ല എന്നാണ് മീനാക്ഷി ഇപ്പോൾ ഇതിലൂടെ പറഞ്ഞിരുന്നത്. മീനാക്ഷി പറയുന്നത് കേട്ടാണ് എല്ലാവരും സംസാരിക്കുന്നത്. മീനാക്ഷിയുടെ പിണക്കം മാറിയെന്ന് എല്ലാവരും സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് താരപുത്രി തൻ്റെ പിണക്കമൊന്നും മാറിയിട്ടില്ല എന്ന് തെളിയിക്കുന്നൊരു വീഡിയോ അല്ലെങ്കിൽ പോസ്റ്റ് ഇങ്ങനെ ആക്കിയത്. ശരിക്കും പറഞ്ഞാൽ താരപുത്രിക്ക് അത് കുറച്ച് ദേഷ്യമുണ്ടാക്കിയെന്നാണ് തോന്നുന്നത്. സ്വന്തം അമ്മയോടല്ലേ മിണ്ടി എന്ന് പറഞ്ഞുള്ളൂ, അതിൻ്റെ പ്രശ്നം എന്താണ്? അൺഫോളോ ചെയ്യേണ്ട കാര്യം എന്താണ്? എല്ലാ പ്രേക്ഷകരും കണ്ടെത്തിയതുകൊണ്ടായിരിക്കാം അൺഫോളോ ചെയ്തത്. വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് കരുതി കാണും. ഒന്നും സംസാരിക്കാനില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കുമല്ലോ മാറി നിൽക്കുന്നത്. മീനാക്ഷിക്ക് അതിനെക്കുറിച്ച് ഒരു താല്പര്യമില്ലെന്ന് അതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇവർ തമ്മിൽ ഇപ്പോഴും സംസാരിക്കാറുണ്ടോ എന്നാണ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയേണ്ടത്. അത്രമേൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങി ഇപ്പോൾ ഇവർ തമ്മിൽ സംസാരിച്ച ഒരു സന്ദർഭമൊക്കെ. എങ്ങനെയായിരിക്കും ഇവർ ഒരുമിച്ച് സംസാരിച്ചതെന്ന് ഇപ്പോഴും ആലോചിക്കുകയാണ് പ്രേക്ഷകർ. മഞ്ജു വാര്യർ മീനാക്ഷിയും തമ്മിൽ സംസാരിക്കുമെങ്കിൽ എന്തൊക്കെയായിരിക്കും അവർ ഇപ്പോൾ സംസാരിക്കുക എന്നും ഇത്രയും നാളും സംസാരിക്കാത്ത വിഷമമൊക്കെ പരസ്പരം എല്ലാവരുടെ മനസ്സിൽ കാണുമായിരിക്കുമല്ലേ എന്നാണ് പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. നിരവധി പേർക്ക് ഇപ്പോൾ വളരെയധികം സ്നേഹം തോന്നുന്നുവെന്നും മീനാക്ഷിയും മഞ്ജു വാര്യരും തമ്മിൽ ഇപ്പോൾ നല്ല അടുത്ത ബന്ധമാണെന്ന് മനസ്സിലാകുന്നുവെന്നും പറയുന്നു. ഇതോടെയാണ് പ്രേക്ഷകർക്കും കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹം തോന്നുന്നത്. മഞ്ജു വാര്യരെയും മീനാക്ഷിയെയും കുറിച്ച് സംസാരിക്കാൻ തന്നെയാണ് കുറച്ച് ദിവസങ്ങളായി എല്ലാവരും ശ്രമിക്കുന്നത്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു ഇപ്പോൾ ആ ഒരു പ്രവൃത്തി. രണ്ടുപേരും തമ്മിൽ പിണക്കമൊക്കെ തീർന്നു എന്ന് പ്രതീക്ഷിച്ചപ്പോൾ തീർന്നില്ല എന്നാണ് പ്രേക്ഷകർ വീണ്ടും ചോദിക്കുന്നത്. എന്നാൽ മീനാക്ഷിക്ക് തീർന്നില്ല എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മഞ്ജു വാര്യർ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിലും മീനാക്ഷി അൺഫോളോ ചെയ്ത് കളഞ്ഞു. അമ്മയെ അൺഫോളോ ചെയ്തു, മോളല്ലേ അമ്മയാണ് ഫോളോ ചെയ്തത്. ഇത്രയൊക്കെ ചർച്ചയാകുമെന്നൊരിക്കലും ഓർത്തു കാണില്ല. അതുകൊണ്ടായിരിക്കാം മീനാക്ഷി അതിപ്പോൾ അൺഫോളോ ചെയ്ത് കഴിഞ്ഞത്. എല്ലാവരും അത് കാണുകയും എല്ലാവർക്കും അത് മനസ്സിലാവുകയും എല്ലാവരും അത് ഏറ്റെടുക്കുകയും തോന്നിയപ്പോൾ മീനാക്ഷിക്ക് തന്നെ അത് ബാധിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് മീനാക്ഷി പെട്ടെന്ന് മഞ്ജു വാര്യരെ അൺഫോളോ ചെയ്തത്. ഇല്ലെങ്കിൽ മറ്റാരും ഇത് അറിയില്ലായിരുന്നുവെന്ന് കരുതിയിട്ടുണ്ടാകാം. പക്ഷേ ഇട്ട ഉടനെ തന്നെ എല്ലാവരും അറിഞ്ഞത് തന്നെ ആശ്ചര്യമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.